നമസ്കാരം. നടിയും മിമിക്രി താരവുമായ സുബി സുരേഷിന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഇന്നും നടിയുടെ കുടുംബം. കരൾ രോഗബാധിതയായി ചികിത്സയിലിരിക്കെയായിരുന്നു സുബി മരണപ്പെടുന്നതും. സുബിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് പോലും അതുവരെ അധികം ആർക്കും അറിയാത്തതുകൊണ്ട് തന്നെ അതൊരു ഷോക്കിംഗ് ന്യൂസായി മാറി. മാത്രമല്ല, മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് സുബി വിവാഹിതയാകാൻ ഒരുങ്ങുകയാണെന്ന കാര്യവും പുറത്തു പറഞ്ഞിരുന്നു. പ്രതീക്ഷിതവരനായ രാഹുലിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ വിവാഹത്തിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി വരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ വിയോഗം ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ സുബിയുടെ അവസാന നാളുകളെക്കുറിച്ചും രാഹുലിനെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് സുബിയുടെ അമ്മ. രാഹുലുമായി ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. എപ്പോഴും വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് മാത്രമാണ് അദ്ദേഹം കുറച്ച് തിരക്കുകളിലായി പോയത്. രാഹുലിനെ വേറൊരു വിവാഹം കഴിപ്പിക്കാൻ ഞങ്ങൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നവരോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, അതിന് സന്നദ്ധയായി ഏതെങ്കിലും ഒരു പെൺകുട്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം കഴിപ്പിക്കും. ഞങ്ങൾ പറഞ്ഞാൽ അവൻ ചെയ്തിരിക്കും. അവന് ജീവിക്കാനുള്ള എല്ലാമുണ്ട്. ഇവിടെ വന്നപ്പോഴും അവൻ പറഞ്ഞത്, എനിക്ക് നിങ്ങളുടെ വീടും കാര്യങ്ങളും ഒന്നും വേണ്ട, എൻ്റെ അമ്മയുമായി സുബി യോജിച്ചു പോകാൻ സാധ്യത കുറവാണ്, അതുകൊണ്ട് അവൾ ഇവിടെ തന്നെ നിന്നോട്ടെ, ഞാൻ ദിവസവും പോയി വരാം എന്നായിരുന്നു. പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ വീടുകൾ തമ്മിൽ. കല്യാണം കഴിഞ്ഞ് പോയതിനെ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കിടക്കുന്ന കട്ടിലും ബെഡും പോലും വിവാഹത്തിന്റെ ഒരുക്കത്തിന് മുൻപായി വാങ്ങിയതാണ്. അത്തരത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സുബി നല്ലോണം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവളുടെ ജീവൻ പോകില്ലായിരുന്നു. എന്ത് വേണമെങ്കിലും ഭക്ഷണമുണ്ടാക്കി കൊടുക്കുമായിരുന്നു. അതെടുത്ത് കഴിച്ചാലല്ലേ കാര്യമുള്ളൂ. പക്ഷെ അവൾ കഴിക്കില്ല. തലേന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ചീഞ്ഞ് പിറ്റേന്നെടുത്ത് കളയുന്നതാണ് അവളുടെ പരിപാടി. ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതിന് ഒരു മാസം മുൻപേ സുബിയുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തിരുന്നു. അന്ന് ലിവറിനോ മറ്റു യാതൊരു കുഴപ്പങ്ങളോ ഇല്ലായിരുന്നു. രണ്ട് തവണ കൊറോ കൊറോണ വന്നതോടെ ശ്വാസകോശത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായി. ഒരു ദിവസം ഷൂട്ടിന്റെ ഇടയിൽ ആൾ വീണുപോയി. പിന്നെ ഫ്ലൈറ്റിൽ വെച്ചും ശ്വാസമുട്ട് വന്നു. ബാഗിൽ നിന്ന് സ്പ്രേ എടുക്കാൻ സുബി ആംഗ്യം കാണിച്ചെങ്കിലും അതെന്താണെന്ന് രാഹുലിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആശു ആശുപത്രിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കരൾ മാറ്റിവെക്കാനുള്ള എല്ലാം റെഡിയായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് പേപ്പറുകൾ എല്ലാം റെഡിയാക്കി. സുരേഷ് ഗോപി, ഹൈബി ഈഡൻ തുടങ്ങിയ ഒത്തിരി ആളുകൾ സഹായിച്ചു. ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയപ്പോഴാണ് ഹാർട്ടിന്റെ പ്രഷർ കൂടിയത്. ഇതോടെ ഉടനെ സർജറി ചെയ്യാൻ പറ്റില്ലെന്നായി. ആ കണ്ടീഷനിൽ ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു. പക്ഷേ അന്ന് രാത്രി ആള് പോയി. അന്ന് രാവിലെ പതിനൊന്ന് മണിവരെ ഒരു കുഴപ്പമില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു.